mv govindan മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് അവിടെ കാലി കസേരൊക്കെ എ I കൊണ്ടുണ്ടാക്കിയതാകാം എന്നുള്ളതാണ്.
ഗോവിന്ദമാഷെ സംബന്ധിച്ച് ഞാൻ പറയണോ, അദ്ദേഹം ഏതൊരു വസ്തുതയാണ് ഈ കാലത്തിൻ്റെ ഇടക്ക് അദ്ദേഹം അംഗീകരിച്ചിട്ടുള്ളത്? കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളത് കണ്ടതാണ്. കസാര എ ഐ ആണോ? ഇനിയിപ്പോൾ നാളെ വെള്ളാപ്പള്ളിയെ തന്നെ എ ഐ കൊണ്ട് നിർമ്മിച്ച് നിങ്ങൾ കാറ്റ് കാറിൽ കയറ്റി ഇരുത്തിയതാ എന്നാണ് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏ വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ കാറിലൊന്നും പോയിട്ടില്ല. ഇങ്ങനെയുണ്ടോ ഒരസംബന്ധം നിങ്ങൾ പറയുന്നത്? അത് നിങ്ങൾ എ ഐയിൽ ഉണ്ടാക്കിയതല്ലേ എന്ന് നാളെ ഗോവിന്ദ മാഷ് പറഞ്ഞാൽ ഒരത്ഭുതവും കരുതണ്ട. ഗോവിന്ദ മാഷ് കുറേ കാലമായിട്ട് ഇപ്പോൾ ഈ എ ഐ I ആണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ് അദ്ദേഹത്തെ പോലും നയിക്കുന്നത്.
സി പി ഐയും പൂർണ്ണമായിട്ട് സപ്പോർട്ട് കൊടുക്കുകയാണല്ലോ ഈ അയ്യപ്പ സംഗമത്തിന്റെ വിഷയമാണെങ്കിലും വെള്ളാപ്പള്ളി കാര്യം സഞ്ചരിച്ച വിഷയമാണെങ്കിലും അത് വ്യക്തിപരമായ കാര്യമാണ് എന്നൊക്കെയാണ് സി പി I പറയുന്നത്. വെള്ളാപ്പള്ളി
സി പി ഐ എന്ന് പറയുന്ന പാർട്ടിക്ക് എന്ത് നിലപാടാണ്? അവരെടുത്ത നിലപാട് ഈ അജിത് കുമാറിൻ്റെ വിഷയത്തിൽ, പോലീസിൻ്റെ വിഷയത്തിൽ എന്ത് നിലപാടാണ് അവർ സ്വീകരിച്ചത്? അവരെടുത്തൊരു നിലപാട്, പൂരം കലക്കിയതിൽ എ ഡി ജി പിക്ക് പങ്കുണ്ട്, അജിത് കുമാറിന് പങ്കുണ്ട് എന്ന ഉറച്ച നിലപാടിലായിരുന്നല്ലോ സി പി ഐ ഉണ്ടായിരുന്നത്. ആ നിലപാടിനോടൊപ്പം ഇപ്പോഴുണ്ടോ? സുജിത് ദാസുമായി ബന്ധപ്പെട്ട കേസിൽ ഞാൻ പറഞ്ഞ കാര്യത്തിൽ അത് അവർ ഉറച്ചു നിന്നിരുന്നല്ലോ, ഇപ്പം ആ നിലപാടുണ്ടോ? ഏതിലാണൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ അല്ലെങ്കിൽ സി പി എമ്മിൽ വരുന്ന തെറ്റുകൾ തിരുത്താനുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്? അപ്പോൾ സി പി ഐ പറയുന്നത് അതൊരു പറച്ചിലിനപ്പുറം അത് നടപ്പാക്കേണ്ട ഒരു നിലപാടായിട്ട് സി പി ഐക്ക് അത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ തന്നെയാണ് സി പി ഐ ഉള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
വേണ്ടത്ര ഒരു എതിർപ്പ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉയരുന്നുണ്ടോ? അതായത് ഒരു ആഗോള സംഗമം, അപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നായാലും വേണ്ടത്ര ഒരു ഒരു ഊർജ്ജസ്വലതയോടെ
അല്ല, പ്രതിപക്ഷത്തിൻ്റെ അടുത്തുള്ള എതിർപ്പുകളും അതിൻ്റെ വ്യക്തതയൊക്കെ വളരെ കൃത്യമായി വന്നിട്ടുള്ളതാണ്. പ്രതിപക്ഷത്തിലപ്പുറം എന്താ പറയുക, അവിടെ പോയി സമരം ചെയ്യാൻ പറ്റുമോ? പ്രതിപക്ഷത്തിന് പറഞ്ഞ ആളുകളെ ബോധ്യപ്പെടുത്താൻ ഈ അയ്യപ്പ സംഗമത്തിൻ്റെ പിന്നാമ്പുറത്തുള്ള ദുരുദ്ദേശങ്ങൾ വളരെ കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാവ് പല ഘട്ടങ്ങളിലായി ഇന്നലെയൊക്കെ പറഞ്ഞതാണ്. ഇതൊരു ഗവൺമെൻറ് ഒരു കോടതിയിൽ പോയി ഒരു ഉത്തരവ് വാങ്ങി അവരുടെ തന്നെ ഈ പറയുന്ന ദേവസ്വത്തിൻ്റെ തന്നെ പണം ചെലവഴിച്ച് കോടികൾ മുടക്കി നടത്തുന്ന ഇതൊരു നാടകമാണ് എന്ന് പറയുന്നതിലപ്പുറം സുപ്രീം കോടതിയിൽ പോയി ഒരു ഒരു ഓർഡർ വാങ്ങി വന്നിട്ട് അവിടെ പോയിട്ട് പ്രതിപക്ഷത്തിന് സമരം ചെയ്യാനൊന്നും കഴിയില്ല. പക്ഷേ ഇത് ജനങ്ങളിലേക്ക് ഇനിയും എത്തിക്കേണ്ടതുണ്ട്. ഈ ഒരു ഈ ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണം അത് പരിപൂർണമായിട്ടും വർഗീയമാണ്, നമുക്കറിയാം. ആ വർഗീയതയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തെയും കൊണ്ടുപോകുന്ന ഈ ഘട്ടത്തിൽ പ്രതിപക്ഷത്തെ ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഭാഗത്തുനിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ശിഥിലീകരണ പ്രവർത്തനത്തിന് അറിഞ്ഞോ അറിയാതെയോ യു ഡി എഫിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും തലവെച്ച് കൊടുക്കുന്നത് ഈ പറയുന്ന സി പി എമ്മിൻ്റെ ഉദ്ദേശത്തെ ഒന്നും കൂടി ബലപ്പെടുത്താനും അവരുടെ കാര്യങ്ങൾ അവർക്കൊന്നും കൂടി സ്മൂത്താക്കാനും സാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. അത് പ്രവർത്തകരും യു ഡി എഫ് നേതാക്കന്മാരും തിരിച്ചറിഞ്ഞ് ഒറ്റക്കെട്ടായി നിന്നാൽ കേരളത്തിലെ ജനം ഈ ഘട്ടത്തിൽ ഈ ഗവൺമെൻറ്റിനെതിരാ, ഒരു സംശയവും കരുതണ്ട. പക്ഷേ ആ വോട്ടുകളെ ശിഥിലീകരിപ്പിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മും മുഖ്യമന്ത്രിയുടെ ഓഫീസും നടത്തുന്ന സകല പ്രവർത്തനങ്ങളിലേക്കും അറിയാതെ തല കുടുങ്ങുന്ന അവസ്ഥയുണ്ട്. അത് പ്രതിപക്ഷ പ്രവർത്തകരും നേതാക്കളും തിരിച്ചറിയണം എന്നാണ് എനിക്ക് എൻ്റെ ഒരു ചെറിയ കാഴ്ചപ്പാട്.
ഈ ആഗോള ayyappa sangamam കൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് അത് നടന്നില്ല എന്ന് മാത്രമല്ല, അത് പൊളിഞ്ഞു എന്നുള്ളതാണ്.
ayyappa sangamam പൊളിഞ്ഞല്ലോ. ayyappa sangamam പരിപൂർണ നാടകമാണ് എന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് നടന്ന പരിസര പ്രദേശത്തെ ഒന്നോ രണ്ടോ പഞ്ചായത്തിൽ നിന്ന് സഖാക്കൾ മാത്രം വന്നാൽ ആ പരിസരവും ഹാളും നിറഞ്ഞു കവിയും. മൂവായിരത്തഞ്ഞൂറ് ആളെ കൂട്ടാൻ എന്താ പ്രയാസം? എന്തുകൊണ്ടാണ് ആളെ കൂട്ടാൻ കഴിയാതാവുന്നത്? നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. കഴിഞ്ഞൊരു ഒന്നൊന്നര വർഷമായിട്ട് മുഖ്യമന്ത്രി നടത്തുന്ന എല്ലാ ഇത്തരത്തിലുള്ള പൊതുപരിപാടികളും പരാജയമല്ലേ? പരാജയമല്ലേ? ആളില്ലല്ലോ പകുതിയിലധികം. എന്തിനേറെ പറയുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത നാല് കൺവെൻഷനുകൾ തൊട്ടടുത്ത വണ്ടൂരിൽ നിന്നും ഏറനാട് നിന്നും മഞ്ചേരിയിൽ നിന്നും ആളെ അടിച്ചില്ലേ ബസ്സിൽ? മുഖ്യമന്ത്രി പോകുന്നിടത്ത് മുമ്പുണ്ടായിരുന്ന ജനങ്ങളെ എന്താ ഇപ്പൊ കാണാതാവുന്നത്? അദ്ദേഹത്തോട് കാണിച്ചിരുന്ന സ്നേഹപ്രകടനം എന്താ ഇവിടെ കേരളത്തിൽ ഇല്ലാതായത്? അത് പരിപൂർണമായിട്ടും ജനങ്ങളെ തിരസ്കരിച്ചു. ഇത്തരത്തിലുള്ള എന്താ പറയുക വിഘടന വിഭജന വർഗീയ ആശയങ്ങളുമായി ഈ പാർട്ടി പോവുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ തകർത്ത് പശ്ചിമ ബംഗാളിൻ്റെ അവസ്ഥയാക്കിക്കൊണ്ട് പിണറായി ഈ ഗവൺമെൻറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകൂ, എനിക്ക് ശേഷം പ്രളയം, അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നയം.